Kerala Blasters എന്ന് പറയുമ്പോൾ ഏതൊരു ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ശക്തമായ ആരാധക പിന്തുണയാണ്. ഇനിയിപ്പോൾ അത് ബ്ലാസ്റ്റേഴ്സിൽ മുമ്പ് കളിച്ചവരായിക്കോട്ടെ, കോച്ചസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ISLുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരുമാകട്ടെ, അവരെല്ലാം ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് അവർ ആദ്യം പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അതിശയിപ്പിക്കുന്ന ആരാധക പിന്തുണയെ പറ്റിയായിരിക്കും. എന്നാൽ സ്റ്റേഡിയത്തിൽ കളി കാണാൻ എത്തുന്ന ആരാധകരുടെ കണക്കെടുക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ പട്ടികയിൽ ഒന്നാമതല്ല. കാരണം സ്റ്റേഡിയം കപ്പാസിറ്റിയിൽ വന്ന വ്യത്യാസം തന്നെയാണ് ഇതിന് കാരണം. അതുകൊണ്ട് സ്റ്റേഡിയത്തിൽ എത്തുന്ന കാണികളുടെ കണക്കെടുത്ത് വെച്ച് Kerala Blasters എന്ന ISL ക്ലബിൽ ലഭിക്കുന്ന ആരാധക പിന്തുണയെ വിലയിരുത്താൻ ശ്രമിക്കരുത്. അത് സാധൂകരിക്കുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സ്ട്രൈക്കറായിട്ടുള്ള ഇയാൻ ഹ്യൂം താൻ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്ത് തട്ടിയിരുന്ന കാലത്ത് നടന്ന കാര്യങ്ങൾ ഫുട്ടി പ്രൈം പോഡ്കാസ്റ്റിനോടൊപ്പം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ സീസണിൽ 60,000-ത്തിലധികം കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയത്തിൽ മത്സരം കാണുവാനായി 90,000-ത്തിലധികം കാണികൾ എത്തിയത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിച്ച സംഭവമായിട്ടാണ് ഇയാൻ ഹും പങ്കുവച്ചത്. ഇങ്ങനൊരു കാര്യം ഹ്യൂം പോഡ്കാസ്റ്റിൽ പറഞ്ഞ ശേഷം ഈ ഒരു കാര്യത്തിൽ പലരും സംശയം പ്രകടിപ്പിച്ചു. പിന്നീട് ഹ്യൂം തന്നെ തന്റെ എക്സ് ഹാൻഡിൽ തന്റെ ആദ്യ ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരം കാണാനായി എത്തിച്ചേർന്ന പതിനായിരക്കണക്കിന് ആരാധകരുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. അഡ്വർടൈസ്മെന്റോ പ്രൊമോഷനോ ഒന്നും നടത്താതെ ഒരു സാധാരണ പ്രീ സീസൺ മത്സരം കാണാൻ എത്തിച്ചേർന്ന കാണികളാണ് അവിടെ തിങ്ങി നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ അധികൃതർ പുറത്തുവിടുന്ന കേവലം കണക്കുകളിൽ ഒതുങ്ങുന്നതല്ല Kerala Blasters എന്ന ISL ക്ലബിന്റെ ആരാധക പിന്തുണ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.